Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്കൊരു Engagement ഉണ്ടായിരുന്നു. നമ്മുടെ റിലേറ്റീവിന്റെ തന്നെയായിരുന്നു, ദൂരെയൊന്നുമല്ല, അടുത്തായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാവിലെ രാവിലെ എന്ന് പറയുമ്പോൾ ഒരു 11:45-ഒക്കെ ആയി കാണും അവിടെ ചെന്നപ്പോഴത്തേക്കും. അടുത്തായതുകൊണ്ട് നമ്മൾ ടൈം ആകുമ്പോഴത്തേക്കും പോയാൽ മതിയല്ലോ. എല്ലാവരും ഇന്നലെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആ ടൈം ആയപ്പോഴത്തേക്കാണ് പോയത്. അപ്പോൾ അച്ഛനും അമ്മയും ഞാനും ആര്യമോനുമാണ് പോയത്. അപ്പം ആരവമോനില്ലായിരുന്നു. ആരവമോൻ യഥാർത്ഥത്തിൽ ഒരു അബദ്ധം പറ്റിപ്പോയതാണ്. ആരവമോൻ വിചാരിച്ച് ദൂരെ ആയിരിക്കും. ഞങ്ങൾ ഇന്നാൾ ട്രിവാൻഡ്രത്തൊരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. അത് ബസ്സിലായിരുന്നു, ഭയങ്കര യാത്രയുണ്ടായിരുന്നു. അയാളിങ്ങനെ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ അയാൾക്ക് ഭയങ്കരമായിട്ട് കുഴയുമെന്ന് വിചാരിച്ചിട്ടായിരുന്നു വരാതിരുന്നത്. ഞങ്ങൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ആൾ കാര്യം പറഞ്ഞത്, ഞാൻ ദൂരെ ആയതുകൊണ്ടാണ് വരാഞ്ഞതെന്ന് പറഞ്ഞ്. ഞങ്ങൾ ഒത്തിരി വട്ടം പറഞ്ഞതാണ് വാ വാ എന്ന്, പക്ഷേ വന്നില്ല. വന്നായിരുന്നെങ്കിൽ ഇതേണക്ക് കുറേ നേരം കളിച്ച് എല്ലാവരുമായിട്ട് സംസാരിച്ചൊക്കെ നിൽക്കാമായിരുന്നു അയാൾക്ക്. ആര്യമോൻ അവിടെ നിന്നിട്ട് എല്ലാവരുമായിട്ട് നല്ലപോലെ മിങ്കിൾ ചെയ്തിട്ട് ഇവിടെ വീഡിയോ ഫോട്ടോയൊക്കെ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഓടി നടന്ന് വീഡിയോ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ആര്യമോൻ എടുത്ത വീഡിയോ ആണ്. ഞാനിങ്ങനെ എടുക്കാതെ എനിക്ക് എന്തോ ചെയ്യണമെന്നറിയത്തില്ല. ഞാൻ എടുക്കണമെന്നുണ്ട് എടുക്കണ്ടെന്നുമുണ്ട്. ഞാൻ അങ്ങനെ ഇരുന്നപ്പോഴാണ് ആര്യമോൻ എന്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് അയാൾ ഓടി നടന്ന് വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ദാണ്ടെ ആളാണിത്. അപ്പോൾ അയാളിങ്ങനെ കുറേ കുറേ വീഡിയോയും ഫോട്ടോസും എല്ലാം എടുത്തു. പക്ഷെ ഞങ്ങൾ എൻഗേജ്മെൻറ്റിന് ആ ചെറുക്കനെയും പെണ്ണിനെയും ഫോട്ടോ എടുക്കാനായിട്ട് പറ്റിയില്ല. കാരണം അവിടെ ആളായിരുന്നു. ഞങ്ങൾ അവിടെ ഇരുന്നപ്പോഴത്തേക്കും, ഫംഗ്ഷൻ നടക്കുന്നിടത്ത് ഇരുന്നപ്പോഴത്തേക്കും അവിടെ ചെറുക്കന്റെ വീട്ടിൽ നിന്നൊക്കെ ആൾ വന്നിട്ടുണ്ടായിരുന്നു. ആളുകൾ വന്നപ്പോഴത്തേക്കും നമ്മളിങ്ങോട്ട് മാറിക്കൊടുത്തു. സ്പേസ് കുറവായിരുന്നു. അപ്പോൾ നമ്മളവിടുന്ന് മാറിയിട്ട് വേറെ ഇടത്തിരുന്നു. പിന്നെ നമ്മൾ ഫംഗ്ഷനൊക്കെ കഴിയാറായപ്പോഴത്തേക്കും ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ thanks for watching.